പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
സെറ ഫാൻസി ആൻഡ് കോസ്മെറ്റിക്സിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 15 വരെയുള്ള സമ്മാനോത്സവത്തിന്റെ ഭാഗമായുള്ള ഈ ആഴ്ചത്തെ നറുക്കെടുപ്പ് ബുധനാഴ്ച നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഈ ആഴ്ചത്തെ സ്മാർട്ട് TV നന്ദനയ്ക്കാണ് ലഭിച്ചത്.
wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് വർണ്ണച്ചിറകുകൾ നൽകിയ സെറ ഫാൻസി cosmetics bags and watches ആഴ്ചതോറും നടത്തിവരാറുള്ള സ്മാർട്ട് ടിവികളുടെ നറുക്കെടുപ്പ് ബുധനാഴ്ച വൈകിട്ട് 5:30-ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ നിർവഹിച്ചു.
സെറ ഫാൻസി കളക്ഷൻസ് സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 15 വരെയുള്ള എല്ലാ ആഴ്ചയിലും നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. അതിൽ കഴിഞ്ഞ ആഴ്ച ഒരു നറുക്കെടുപ്പ് കഴിഞ്ഞു, TV കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്നത്തെ നറുക്കെടുപ്പിൽ ലഭിക്കുന്ന ഈ ഭാഗ്യവാന് ഒരു TV കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 15 വരെ ഉള്ള ആഴ്ചകളിൽ TVയും മെഗാ നറുക്കെടുപ്പ് ഒക്ടോബർ 15-ാം തീയതിയാണ് സെറ കളക്ഷൻസ് നടത്തുന്നുണ്ട്. അതിൽ മൊബൈൽ ഫോണാണ് കൊടുക്കുന്നത്. സെറ കളക്ഷൻസ് ഇപ്പം ഞാൻ പറയാതെ തന്നെ അറിയാലോ, എല്ലാവരും തന്നെ പ്രത്യേകിച്ച് സ്റ്റുഡൻസ്, കോളേജ് സ്റ്റുഡൻസ്, സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ ഏറ്റവും അധികം ആകർഷിക്കുന്ന രീതിയിലുള്ള സ്റ്റഡുകൾ, അതേമാതിരി ചെയിൻ, ഒട്ടേറെ കളക്ഷൻസ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കും ഈ ഷോപ്പിലുണ്ട്. തീർച്ചയായിട്ടും wadakkancheryക്കാർക്ക് എല്ലാവർക്കും അഭിമാനമാണ് ഇത്തരത്തിലുള്ള ഷോപ്പുകൾ. അതിൽ ഒട്ടേറെ നറുക്കെടുപ്പ് നടത്തുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇന്നത്തെ നറുക്കെടുപ്പാണ് ഇവിടെ നടത്താൻ പോകുന്നത്.
000393 എന്ന കൂപ്പൺ നമ്പറിലുള്ള നന്ദന എന്ന വ്യക്തിക്കാണ് ഈ ആഴ്ചത്തെ സ്മാർട്ട് TV ലഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ 15-ന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒരു ഐഫോണാണ് ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നതെന്ന് സെറ മാനേജിംഗ് ഡയറക്ടർ സിജോ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ 15 ദിവസമായി ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ എല്ലാ നല്ല സഹകരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര ഒരു വിജയം ഞങ്ങൾക്ക് നേടാൻ പറ്റിയത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി നല്ല കളക്ഷൻസും കാര്യങ്ങളും ഞങ്ങളിവിടെ സേറയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആഴ്ചതോറും ഉള്ള ഈ നറുക്കെടുപ്പിൽ ഒരു സ്മാർട്ട് TV കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒക്ടോബർ 15-ാം തീയതി തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ഐഫോൺ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്.
നറുക്കെടുപ്പിൽ സെറ കുടുംബാംഗങ്ങളായ ലിൻഡ സിജോ, ഷൈജോ, സന്ദീപ്, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching VCV News.